Hi hello guys, welcome back to my channel. അപ്പോ ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ് ഗൈസ്. ഫൈനലി എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിരിക്കുകയാണ് കേട്ടോ. എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ. അത്രയും സന്തോഷായിട്ടാണ്, അത്രയും സന്തോഷവതിയായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ. അതിന് മുന്നേ മൂന്ന് വർഷം മുന്നേ ഞാൻ വീഡിയോസ് ഇട്ടിട്ട് പിന്നെ സ്റ്റോപ്പ് ചെയ്തതാണ്. പിന്നെ ഞാൻ കണ്ടിന്യൂസ്ലി ഇടാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഈ ഒരു വർഷം കൊണ്ട് എനിക്കിപ്പോ ഒരു പതിനെട്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. Thank you so much. കാരണം ഞാൻ ഇതിലെടുക്കുന്ന എഫേർട്ടും കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു കഷ്ടപ്പാടാണ് ഗൈസ്. അത്ര എന്താ പറയാ, ഞാൻ നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട് എന്റെ ചാനലിന് വേണ്ടിയിട്ട്. എന്റെ ചാനൽ ഗ്രോ ചെയ്ത് വരാൻ ഞാൻ ഡെയിലി ഡെയിലി എഫേർട്ട് എടുക്കുന്നുണ്ട്. എനിക്ക് വർക്ക് ഇല്ലാത്ത ദിവസം ഞാൻ വീഡിയോസ് എടുക്കുകയും എഡിറ്റിങ്ങും പരിപാടിയും എല്ലാം എല്ലാം ഞാൻ എന്റെ ചാനലിന് വേണ്ടി ചെയ്തൊരു ഡെഡിക്കേഷൻ ആണ് ഗൈസ്. ഞാൻ ഞാൻ ആരും എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടില്ല, ആരും എന്നോട് വീഡിയോസ് ചെയ്യുമെന്നും പറഞ്ഞിട്ടില്ല. ഞാൻ തനിയെ തനിയെ മോട്ടിവേറ്റ് ആയിട്ടുള്ള ഒരാളാണ്. ഒരുപാട് പരിഹസിച്ചും നിന്റെ യൂട്യൂബ് ചാനലുണ്ട് എന്ത് മാങ്ങാത്തൊലിയാണ് നിനക്ക് കിട്ടുന്നത്, അവളുണ്ട് അവളുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട് എന്ന് പറയുന്ന ആൾക്കാരോട് ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ് ഇന്ന് ഈ ഒരു നിലയിൽ എത്തിയിരിക്കുന്നത്. അല്ലാണ്ട് വെറുതെ വെറുതെ ഫോണിൽ വീഡിയോ എടുത്ത് പൈസ ഉണ്ടാക്കുന്ന പരിപാടിയല്ല ഇത്. ആദ്യം നിങ്ങളെ മൈൻഡിൽ അത് നിങ്ങൾ വെക്കുക. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ കൊട്ടക്കണക്കിന് കാശ് കിട്ടും എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചിട്ട് വേണം നിങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നുമല്ല, നമ്മള് എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള ഒരു എഫേർട്ട് ഉണ്ട് അല്ലേ? അതുപോലെ യൂട്യൂബ് ചാനൽ വെറുതെ അങ്ങോട്ട് വീഡിയോ ഇടുകയല്ല, അതിനും അതിൻ്റെതായിട്ടുള്ള എഫേർട്ട് ഉണ്ട്. നമ്മൾ കണ്ടിന്യൂസ്ലി വീഡിയോ ഇട്ടോണ്ടിരിക്കുക, അതാണ് മെയിൻ കാര്യം. മടി വരാൻ പാടില്ല. ഇപ്പോ നമ്മൾ ചിലപ്പോ ഇപ്പൊ ഞാനൊക്കെ പെട്ടെന്ന് തളർന്നു പോകുന്ന ഒരാളാണ്, പക്ഷെ ഇങ്ങനത്തെ കാര്യത്തിൽ തളർന്നു പോകുന്ന ഒരാളല്ല കേട്ടോ. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ എന്റെ മോണിറ്റൈസേഷൻ ആവുന്നതിന് മുൻപ് വരെ ഞാൻ ഡെയിലി ഷോർട്ട് വീഡിയോസ് ഇടും, ഡെയിലി ലോങ് വീഡിയോസ് ഇടയ്ക്കിടും, ഷോർട്ട് വീഡിയോസ് ഡെയിലി ഇടും. എനിക്ക് ഒരു വട്ടം പോലും മടുപ്പ് വന്നിട്ടില്ല. ഞാൻ എന്റെ ഫ്രണ്ട്സ് ഒക്കെ വീഡിയോസ് ഇടുന്ന കണ്ടിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോൾ അവരങ്ങനെ നിർത്തി പോവും. ഞാൻ മടുത്തിട്ടില്ല. കാരണം എന്റെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, എന്റെ ചാനൽ ഗ്രോ ചെയ്ത് എടുക്കുക, എന്റെ ചാനൽ ഒന്ന് സെറ്റ് ആക്കി എടുക്കുക എന്നുള്ളത് ഒരു ഒരു ആ ഒരു പോസിറ്റീവായിട്ട് ഞാൻ എന്റെ മൈൻഡിൽ വെച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് എന്റെ വീഡിയോസ് ഇടാനും എഡിറ്റ് ചെയ്യാനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല. അപ്പൊ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങളൊരു യൂട്യൂബ് ചാനലിൽ നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മടി കൂടാണ്ട് എല്ലാ ദിവസവും കണ്ടിന്യൂസ്ലി എത്ര തിരക്കാണെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് യൂട്യൂബിലെ വീഡിയോ ഇടാൻ നിങ്ങൾ ടൈം കൊടുക്കണം. പ്രാഞ്ചി ഏട്ടൻ എന്ന് പറഞ്ഞ മൂവിയിൽ മമ്മൂട്ടി പറയണ പോലെ എളുപ്പമല്ലാട്ടോ ഇമാതിരി കാര്യങ്ങൾ കിട്ടാൻ. സത്യമാണ്, അത്ര എളുപ്പമുള്ള പരിപാടിയാണല്ലോ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ വീഡിയോസ് ഇട്ട് എഡിറ്റ് ചെയ്ത് തമ്പ്നെയിൽ എഡിറ്റ് ചെയ്യുക, അത് കറക്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക, കറക്റ്റ് ആയിട്ട് ആളുകളിലോട്ട് എത്തിക്കുക. എനിക്കൊക്കെ ആദ്യം വ്യൂസ് ഇല്ലാത്തപ്പോ എന്ത് സങ്കടമായിരുന്നു അറിയോ, ഇതെന്താ വ്യൂസ് ഇല്ലാത്തേ, എന്റെ ബാക്ക്ഗ്രൗണ്ട് ആണോ പ്രശ്നം, എന്റെ സംസാരമാണോ പ്രശ്നം, ഞാൻ എല്ലാം എല്ലാം ഞാനിങ്ങനെ ശ്രദ്ധിക്കും, എല്ലാം ഞാൻ ശ്രദ്ധിക്കും. എവിടെയാണ് എന്റെ കുഴപ്പം, ഞാൻ അവിടെയൊക്കെ മാക്സിമം പ്രശ്നമൊക്കെ സോൾവ് ചെയ്യാറുണ്ട്. ഓക്കെ, ബാക്ക്ഗ്രൗണ്ട് കൊള്ളില്ല, ആ സ്റ്റിക്കർ ഒട്ടിച്ചു. എനിക്ക് ഒട്ടും സ്പേസ് ഇല്ല എന്റെ റൂമിൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടി. കണ്ടോ, ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കബോർഡാണ്, ഇത് പുറത്തോട്ടുള്ള വഴിയാണ്. ഞാൻ ഈ ഒരു കുഞ്ഞി സ്പേസിൽ ഇരുന്നിട്ടാണ് എന്റെ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നത്. എനിക്ക് ചില സമയം സങ്കടമാവാറുണ്ട്. കാരണം ഒരു ലോങ് വീഡിയോയിൽ ഒരു ഡ്രസ്സ് നിങ്ങളെ ഫുള്ള് കാണിക്കണമെങ്കിൽ എനിക്ക് ഷോർട്ടിൽ ക്യാമറ ഇങ്ങനെ വെച്ചിട്ടേ കാണിക്കാൻ പറ്റുള്ളൂ. ഒരു ഒരു ഹൊറിസോണ്ടൽ വെച്ചിട്ട് എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്നില്ല. കാരണം അത്രക്കുള്ള സ്പേസ് പോലും എന്റെ റൂമിലില്ല. എന്നിട്ടും ഞാൻ ചെയ്യുന്ന എഫേർട്ട് അതൊരു എഫേർട്ടാണ് ഗൈസ്. ഞാൻ ഒരുപാട് കഥ പറഞ്ഞ് പോകുന്നൊന്നുമില്ല, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോ മൂന്ന് വർഷം മുന്നേ ഞാൻ വീഡിയോ ഇട്ടപ്പോഴേക്കും എനിക്ക് ഏകദേശം ആയിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. യൂട്യൂബ് സ്റ്റുഡിയോ തുടങ്ങണം, ഇങ്ങനെ ചെയ്താലേ പൈസ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്രൈറ്റീരിയ ഉണ്ടെന്നൊന്നും നമ്മുടെ മൈൻഡിലില്ല. വീഡിയോസ് ഇട്ടു, നിർത്തി. അതിപ്പോഴും ഞാൻ കളഞ്ഞിട്ടില്ല. ആ വീഡിയോസ് മെമ്മറി ആയിട്ട് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട് കേട്ടോ. കാരണം എന്റെ പഴയ ഒരു ഇച്ചിരി ഗുണ്ടുമണിയായിട്ടുള്ളൊരു കോലായതുകൊണ്ട് എനിക്ക് ഭാവിയിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോസ് ഒന്നും കളഞ്ഞിട്ടില്ല, അതവിടെ കിടപ്പുണ്ട്. അപ്പൊ യൂട്യൂബില് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും ഇത് കയറിയാൽ മാത്രമേ നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആവുള്ളൂ. അതും നാലായിരം ആയില്ലെങ്കിൽ ten million views, short views ഉണ്ടായിരിക്കണം. അപ്പൊ എന്റെ ചാനലിലാണെങ്കിൽ ഈ നാലായിരം വാച്ച് അവർ ആവുന്നില്ല. ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയി, പക്ഷെ നാലായിരം വാച്ച് അവർ ആവുന്നില്ല. ഞാനാണെങ്കിൽ ഡെയിലി വീഡിയോസ് ഇട്ടോണ്ടിരിക്കുകയാണ്, ഷോർട്സ് ഇട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെയാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത് ഷോർട്സിനെക്കാട്ടും വരുമാനം അല്ലെങ്കിൽ ഷോർട്സിനെക്കാട്ടും ആ ഒരു വ്യൂസ് കയറുന്നതും ആഡ് ഒക്കെ വരുന്നതും ലോങ് വീഡിയോസിലാണ്. ഷോർട്സിൽ നമ്മൾ അങ്ങനെ ആഡ് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ലോങ് വീഡിയോ ചെയ്യാന്ന് ഓർത്തു. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ ലോങ് വീഡിയോസ് ചെയ്ത് ഓരോ തമ്പനയിൽ എഡിറ്റ് ചെയ്ത് skin transformation, weight gain journey, ഒരു ഫേസ് വാഷിന്റെ റിവ്യൂ, അങ്ങനെ അങ്ങനെ കണ്ടിന്യൂസ്ലി ഞാനൊരു ഒരു ടെൻ ഡേയ്സ് കൂടുമ്പോ ലോങ് വീഡിയോസ് ഇട്ടിട്ടാണ് എന്റെ ചാനൽ ആ ഒരു നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയത്. വളരെ കുറഞ്ഞ് കുറഞ്ഞിപ്പോ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയി, പക്ഷെ നാലായിരം വാച്ച് അവറിൽ എത്തുന്നില്ല. എഴുന്നൂറ്, എഴുന്നൂറ്റി പതിനഞ്ച്, എഴുന്നൂറ്റി പതിനാ എനിക്ക് സങ്കടമാണ്. ഞാൻ കൂട്ടി നോക്കും, ഓ നാലായിരത്തിൽ എഴുന്നൂറായി, ഇനി ബാലൻസ് ഇത്രയും വരണോലേന്ന് വരെ ഞാൻ കൂട്ടി നോക്കുമായിരുന്നു. എനിക്കിപ്പോ ഇതെന്താ ഇങ്ങനെ കൂടാത്തേന്ന് ഓർത്തു. പക്ഷെ എന്റെ ലോങ് വീഡിയോസ് മിക്കതും കയറിയപ്പോ എനിക്ക് മനസ്സിലായി പെട്ടെന്ന് തന്നെ തൗസൻഡ് ആയി, ടൂ തൗസൻഡ് ആയി. അങ്ങനെയാണ് പെട്ടെന്ന് എന്റെ വാച്ച് അവർ കയറിയത്. അപ്പോ നിങ്ങൾക്ക് നാലായിരം വാച്ച് അവർ അനങ്ങാതെ, മീൻസ് അത് മൂവ് ആവാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ലോങ് വീഡിയോസ് ആണ് ഇടേണ്ടത്. നല്ല തമ്പനയിലും നല്ല ക്യാപ്ഷൻ ഒക്കെ കൊടുത്തിട്ട് വേണം ലോങ് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മൂവായിരം വാച്ച് അവർ, എനിക്ക് തോന്നുന്നു നയൻറ്റി ഡേയ്സിനുള്ളിൽ മൂവായിരം വാച്ച് അവർ ആവണം എന്നുണ്ട്. അങ്ങനെയാണെങ്കിലും കിട്ടൂട്ടോ. എനിക്ക് തോന്നുന്നില്ല നയൻറ്റി ഡേയ്സിനുള്ളിൽ മൂവായിരം വാച്ച് അവർ എങ്ങനെയാണ് ആവുന്നത്. എനിക്കിപ്പോ ഈ ഒരു വർഷം എടുത്തു ഈ ഒരു നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ലോങ് വീഡിയോസ് ഇടണം എന്ന് ആദ്യം മൈൻഡിൽ ഉണ്ടായില്ല. പിന്നെ ഈ വീഡിയോസ് ആരും ഇല്ല ഒന്നാമത് പറഞ്ഞുതരാൻ.
എടി ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യൂന്ന് ആരും പറയാനില്ല. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ബാദു, ബാദുവിനെ വിളിച്ചിട്ടാണ് എല്ലാം ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, ബാദു ഇതെന്താ ഇങ്ങനെ, ഇതെന്താ അങ്ങനെ എന്ന് പറഞ്ഞുതരാം. ബാദുവിന് യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ ചോദിച്ചിട്ടാണ് എനിക്ക് മിക്കതും ആളെനിക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ് ഗൈസ് ഞാൻ എന്റെ ചാനല് മോണിറ്റൈസേഷൻ ചെയ്തത്. പക്ഷേ മോണിറ്റൈസേഷൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഷിജോ പി അബ്രഹാമിന്റെ വീഡിയോസ് നോക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മലയാളം ക്രിയേറ്റേഴ്സിന്റെ വീഡിയോസ് നോക്കുക. കാരണം ഒരു തെറ്റ് പറ്റിയാല് ഫുൾ പോവും. കാരണം എനിക്ക് മോണിറ്റൈസേഷൻ ഈ നവംബർ ലാസ്റ്റ് ഡിസംബർ ആയപ്പോ എനിക്ക് മോണിറ്റൈസേഷൻ ആയതാണ്. പക്ഷെ എന്റെ ഒരു അബദ്ധം കൊണ്ട് ഞാൻ അക്കൗണ്ട് ടൈപ്പ് കൊടുത്തത് ബിസിനസ് ആണ്. ബിസിനസ് കൊടുത്തപ്പോഴേക്കും എനിക്ക് മോണിറ്റൈസേഷന്റെ പ്രോസസ്സിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. ബിസിനസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പറ്റില്ല. ബിസിനസ് അക്കൗണ്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് മാത്രമേ അത് പറ്റുള്ളൂ. ആ ഓർഗനൈസേഷൻ അത് ഇൻഡിവിജ്വൽ ആക്കാൻ വേണ്ടി ഞാൻ പെട്ട പാട്. ഞാൻ യൂട്യൂബിൽ നിന്ന് തന്നെ വേറൊരു ചേട്ടനോട് ചോദിച്ചപ്പോ അയാൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നാലേ ഇത് ശരിയാക്കാൻ പറ്റുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഇരുപത്തൊന്ന് ദിവസം, അതായത് ജാനുവരി ഡിസംബർ ടു ജാനുവരി വരെ വെയിറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ആ ഒരു അക്കൗണ്ട് ടൈപ്പ് മാറ്റിയിട്ട് ഇൻഡിവിജ്വൽ ആക്കാൻ പറ്റിയത്, ഇൻഡിവിജ്വൽ ആക്കാൻ പറ്റിയത്. എനിക്ക് പറ്റിയ പോലത്തെ അബദ്ധം നിങ്ങൾക്ക് ആർക്കും പറ്റരുത്. തെറ്റൊന്നും ആരും കൊടുക്കരുത്. എല്ലാം നിങ്ങൾ കറക്റ്റ് ആയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തെറ്റ് കൊടുത്തോണ്ടാണ് പണി കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് എന്റെ ഒരു മാസത്തെ ആ ഒരു ഒരു മാസത്തെ മോണിറ്റൈസേഷൻ ആണ് പോയത് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ മാക്സിമം ലോങ് വീഡിയോസ് ഇടുക. ഇപ്പൊ നിങ്ങൾക്ക് ലോങ് വീഡിയോസ് ഇടാൻ കണ്ടന്റ് ഒന്നും ഇല്ലെങ്കിൽ നോർമലി ചിന്തിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കുറച്ച് കണ്ടന്റ് പറഞ്ഞുതരാം. നിങ്ങളുടെ അഞ്ചാറ് വർഷം മുന്നേ ഉള്ള ഫോട്ടോ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ഇപ്പോഴത്തെ ഫോട്ടോ വെച്ചിട്ട് നിങ്ങളുടെ ആ ഒരു സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ഒരു കണ്ടന്റ് ആക്കാം. എന്തായാലും അഞ്ചാറ് വർഷം മുമ്പേ നമ്മുടെ ഫേസ് കുറച്ച് ഡിഫറെന്റ് ആയിരിക്കുമല്ലോ. അപ്പൊ നിങ്ങൾ യൂസ് ചെയ്ത പ്രൊഡക്റ്റ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്യാം. ഞാൻ അങ്ങനെയാണ് എന്റെ ലോങ് വീഡിയോസിന്റെ ഐഡിയാസ് വന്നത്. Okay, day in my life ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ ഐഡിയാസ് എനിക്ക് ഇപ്പോഴാണ് വന്നിട്ടുള്ളത് കേട്ടോ. നേരത്തെ ഒന്നും ഞാൻ അത്ര ചിന്തിച്ചില്ല. എനിക്ക് ഷോർട്ട് വീഡിയോസും പതിനെട്ട് ലക്ഷം വ്യൂസ് ഒക്കെ പോയിട്ടുണ്ട്. അതും എനിക്ക് റീച്ച് ആയിരുന്നു കേട്ടോ. എന്നാലും ഷോർട്ട് വീഡിയോസ് എപ്പോഴും ഇടാം, ലോങ് വീഡിയോസ് നിങ്ങൾ മാക്സിമം ചെയ്യുക. കാരണം ലോങ് വീഡിയോസിൽ ആഡ് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാൻ തുടങ്ങത്തുള്ളൂ. അപ്പൊ ഈ ആഡിനാണ് നമുക്ക് ക്യാഷ് കിട്ടുന്നത്, അല്ലാണ്ട് സബ്സ്ക്രൈബേഴ്സിനോ അല്ലാണ്ട് നമുക്കിടുന്ന കമന്റിനോ ലൈക്കിനോ ഒന്നല്ല നമുക്ക് പൈസ കിട്ടുന്നത്. നമുക്ക് വ്യൂസിനാണ് പൈസ കിട്ടുന്നത്. നമ്മുടെ വീഡിയോസ് എത്ര വ്യൂസ് കണ്ടോ അങ്ങനെയാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ലോങ് വീഡിയോസ് ലോങ് വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോ ഒരു ആയിരം വ്യൂസിന് സീറോ പോയിന്റ് ഒക്കെയാണ് കിട്ടുന്നത്. നമ്മൾ വിചാരിക്കും കൊട്ടക്കണക്കിന് ക്യാഷ് ആണ് യൂട്യൂബിൽ നിന്ന് തന്നെ, അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്ക് എനിക്ക് തോന്നുന്നു ലോങ് വീഡിയോസ് നമ്മൾ ചെയ്യുമ്പോ zero point five four, zero point three five എനിക്ക് അങ്ങനെയൊക്കെയാണ് ഡോളേഴ്സ് കയറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ക്യാഷ് ഡോളർ ആയിട്ടാണ് കയറുന്നത്. നൂറ് ഡോളർ ആയാൽ മാത്രമേ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. എനിക്ക് യൂട്യൂബിൽ ക്യാഷ് വന്നിട്ടുണ്ട്. എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല. ഇനി എന്തെങ്കിലും യൂട്യൂബിൽ നമ്മൾ ഇൻകം ഷെയർ ചെയ്താൽ ഇഷ്യൂ ആവുമെന്ന് അറിയില്ല. എന്നാലും ഒരു തേർട്ടി ടു ഫോർട്ടിയുടെ ഇടയിലുള്ള ഡോളേഴ്സ് ആണ് എനിക്കിപ്പോ വന്നിട്ടുള്ളത്. ഹൺഡ്രഡ് ഡോളർ ആവുമ്പോ എനിക്ക് എടുക്കാം. തേർട്ടി ടു ഫോർട്ടി എന്ന് പറയുമ്പോ ഏകദേശം ഒരു നാലായിരം മൂവായിരം രൂപ അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഹൺഡ്രഡ് ഡോളേഴ്സ്, അതായത് ഒരു എണ്ണായിരത്തി തൊള്ളായിരം തൊള്ളായിരം ഒമ്പതിനായിരം, യെസ് ഒമ്പതിനായിരം രൂപ വന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു പൈസ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ എനിക്ക് ഞാൻ ലോങ് വീഡിയോസ് പെട്ടെന്ന് റീച്ച് ആയതുകൊണ്ടാണ് ഇത്രയും ഇൻകം വന്നത് കേട്ടോ. എനിക്ക് ഷോർട്ട് വീഡിയോസ് എന്നൊക്കെ zero point zero two zero point four two അങ്ങനെയാണ്, അതായത് ഒരു ഡോളറിന് താഴെ പോയിന്റ് ആണ് എനിക്ക് കയറുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഷോർട്സും കണ്ടിന്യൂസ്ലി ഇടാം, കുറച്ച് വെറൈറ്റി ആയിട്ട് ഇടാം, ബട്ട് ലോങ് വീഡിയോ ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് ഇടാൻ ഇടേണ്ടത് എന്ന് എനിക്ക് മനസ്സിലായത് അപ്പോഴാണ്. അപ്പോൾ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഡെയിലി വീഡിയോസ് ഇടുക. നിങ്ങൾ ഡെയിലി പുറത്തു പോകുന്ന കണ്ടന്റ് ആയിക്കോട്ടെ, നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന ഡേ ഇൻ my life ആയിക്കോട്ടെ, എന്താണെങ്കിലും നിങ്ങൾ പ്രേക്ഷകരിലോട്ട് എത്തിക്കുക. അതിനനുസരിച്ചുള്ള തമ്പ്നെയിൽസും ക്യാപ്ഷൻസ് ഒക്കെ കൊടുക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ ഗൈസ്. നിങ്ങൾ നെവർ ഗിവ് അപ്പ് ആണ്. യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇറങ്ങി പോകരുത് ഒരിക്കലും. നിങ്ങൾ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക, എന്നാലേ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പൈസക്കാരി ആണ്ടേ, പൈസക്കാരി ആവണമെങ്കിൽ അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്. അതിപ്പോ ആമ്പിള്ളേരാണെങ്കിലും പെമ്പിള്ളേരാണെങ്കിലും നമ്മളെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ കിട്ടുള്ളൂ. ആളുകൾ പുറത്തുള്ളവർ പലതും ചിന്തിക്കും, അയ്യോ ലക്ഷങ്ങൾ കിട്ടുന്നു, കോടികൾ കിട്ടുന്നു. Don't mind, okay? അതൊന്നും അല്ല സത്യം. കിട്ടുന്നവരുണ്ടാവും, ഞാൻ അങ്ങനെ ഇതാക്കി പറയണല്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്, നിങ്ങൾ ഇതുവരെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാത്ത ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഒന്നും നോക്കണ്ട, സ്റ്റാർട്ട് ചെയ്യുക, കണ്ടന്റ്സ് പോസ്റ്റ് ചെയ്യുക, വീഡിയോസ് എല്ലാം ഇടുക, ആക്റ്റീവ് ആവുക. ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസ് എല്ലാം എന്റെ വാട്സപ്പ് എന്റെ വാട്സപ്പിലുള്ള വാട്സപ്പിലുള്ള എന്റെ ഫ്രണ്ട്സ് ഒക്കെ എന്നെ സഹിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഡെയിലി ലിങ്ക് ആണ് സ്റ്റാറ്റസ് ഇടുന്നത്. ഞാൻ അങ്ങനെ സ്റ്റാറ്റസ് ഒന്നും ഇടുന്ന ആളല്ല. പക്ഷെ ഡെയിലി ഞാൻ എന്റെ യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് എടുത്ത് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടും. ലോങ് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ഞാനത് ഇൻസ്റ്റഗ്രാം രണ്ട് അക്കൗണ്ട് ഉണ്ട്, രണ്ട് അക്കൗണ്ടിലും കൊണ്ടുപോയിട്ട് ഞാൻ സ്റ്റോറി വിത്ത് തമ്പിനയിൽ ഇടും. നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് കഴിഞ്ഞു എന്ന് മാറിയിരിക്കുകയല്ലേ. നമുക്ക് ഈ വാട്സാപ്പിൽ ഷെയർ ചെയ്യാം, ഫാമിലി ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതിൽ ഷെയർ ചെയ്ത് കൊടുക്കാം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ മാക്സിമം നമ്മൾ നമ്മളെ തന്നെ പ്രൊമോട്ട് ചെയ്യാം. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള ഗൈസ്. എന്തായാലും എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ പങ്കാണ്. നിങ്ങളുടെ ഒരു സപ്പോർട്ടും സ്നേഹം കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇനിയും ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ എന്തായാലും വരും. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്നുള്ള ഒരു റീച്ചും നിങ്ങളുടെ സപ്പോർട്ടും. എനിക്ക് അതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഞാനിപ്പോ രാവിലെ എഴുന്നേൽക്കുമ്പോ കമന്റ് ഉണ്ടോ, ലൈക്ക് ഉണ്ടോ, എന്റെ dollar കയറിയോ, ഇതാണ് ഞാൻ നോക്കുന്നത്. വ്യൂസ് ഉണ്ടോ, ലോങ് വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കും, വ്യൂസ് ഉണ്ടോ, ഓക്കെ വ്യൂസ് ഉണ്ടോ, കമന്റ് ഉണ്ടോ, നെഗറ്റീവ് കമന്റ് ഉണ്ടോ, ഞാൻ ഇതെല്ലാം ഞാൻ നോക്കും. ചിലവരൊക്കെ നെഗറ്റീവ് കമന്റ് പറയും കേട്ടോ, അത് സ്വാഭാവികം. ആദ്യമൊക്കെ എനിക്ക് സങ്കടമായിരുന്നു, എന്തെങ്കിലുമൊക്കെ പറയുമ്പോ ഓ അവളെ കണ്ടാലും മതി എന്നൊക്കെ പറയുമ്പോ ക്ലിക്ക് എന്താ ഡിലീറ്റ്. ആദ്യമൊക്കെ സങ്കടം. ഇപ്പൊ ഞാൻ ഡിലീറ്റ് ഒന്നും ചെയ്യില്ല. കാരണം നെഗറ്റീവ് അവിടെ വരട്ടെ, എപ്പോഴും ഇങ്ങനെ പോസിറ്റീവ് വന്ന സൂപ്പർ ആണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. നെഗറ്റീവ് ഒക്കെ അവിടെ കിടന്ന് വരട്ടെ, അതൊക്കെ നമ്മൾ തരണം ചെയ്യാൻ വേണ്ടി പഠിക്കണം. ഗൈസ്, ഞാൻ വളരെ സ്പീഡിൽ എല്ലാം നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു എന്ന് വിശ്വസിക്കുന്നു. എനിക്ക് എന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ ഒരു ആഡ്സെൻസിന്റെ പേപ്പർ വരാൻ വെയിറ്റിംഗ് ആയിരുന്നു ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാനിപ്പോ ഹാപ്പിയാണ്. കണ്ടിന്യൂസ്ലി ഇതുപോലെ ഞാൻ വീഡിയോസ് ഇടുന്നതാണ്.
നിങ്ങളും വീഡിയോസ് എന്തായാലും ഇടണം, ആക്റ്റീവ് ആവണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഡെയിലി നിങ്ങൾ വീഡിയോസ് ഇടുക. നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ്സ് എന്താണോ നിങ്ങൾക്കുള്ള കഴിവ് അതൊക്കെ നിങ്ങൾ പുറത്തെടുക്കുക. ഓക്കെ, എനിക്ക് ഇതൊക്കെ തന്നെയാണ് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനുള്ളത്. എനിക്ക് എന്നെ ഒന്നും മോട്ടിവേറ്റ് ചെയ്യാൻ ആരുമില്ല ഗൈസ്. എന്നാൽ പോലും ഞാൻ സ്വയം മോട്ടിവേറ്റ് ആവുകയാണ്. എനിക്ക് വീഡിയോ ചെയ്യണം, എനിക്ക് എവിടെയെങ്കിലും എത്തണം, എനിക്ക് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്ന് ഞാൻ സ്വയം ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ഗൈസ്. എനിക്ക് ആരെങ്കിലും പറഞ്ഞു തന്നാൽ ഞാൻ പിന്നെയും മോട്ടിവേറ്റ് ചെയ്യാൻ മോട്ടീവ് ആവാൻ റെഡിയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ നിങ്ങളും വീഡിയോസ് കോൺസ്റ്റന്റ് ആയിട്ട് ഇടുക, യൂട്യൂബ് ചാനൽ ആക്റ്റീവ് ആവാന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും നാൾ എന്നെ സപ്പോർട്ട് ചെയ്ത സ്നേഹത്തിനും സപ്പോർട്ടിനും എല്ലാവർക്കും എല്ലാവർക്കും ഒരു ബിഗ് thanks ആണ് പറയാനുള്ളത്. ഇനി ഇനി ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ടായിരിക്കും ഞാൻ വീണ്ടും വരുന്നത്. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. എനിക്കറിയാം ഇത്ര നേരം ഞാൻ ബളബളാന്ന് പറഞ്ഞ് വെറുപ്പിച്ചെങ്കിൽ I am sorry for that. എന്റെ സന്തോഷമാണ് ഞാൻ ഈ എക്സ്പ്രസ് ചെയ്യുന്നത് ഗൈസ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ടായിരിക്കും ഞാൻ വീണ്ടും വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാ.